ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്ത് വൈദ്യുതി ലൈൻ അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. മരച്ചില്ലയിൽ മുട്ടിയാണ് വൈദ്യുതി ലൈൻ നിലകൊള്ളുന്നത്. നിലവിൽ ഇതിന്റെ സമീപത്ത് നിൽക്കുന്നവർക്ക് ചെറിയ തോതിൽ വൈദ്യുതാഘാതം ഏൽക്കാറുള്ളതായും ആളുകൾ പറയുന്നു.
ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. സമീപത്ത് നിലകൊള്ളുന്ന മരത്തിന്റെ ചില്ലയിൽ മുട്ടിയാണ് വൈദ്യുതി ലൈൻ നിൽക്കുന്നത്. ചില സമയങ്ങളിൽ ഇവിടെ നിൽക്കുന്നവർക്ക് ചെറിയ രീതിയിൽ വൈദ്യുത ആഘാതം ഏൽക്കുന്നതായും ആളുകൾ പറയുന്നുണ്ട്.
ഈ മരത്തിന്റെ കൊക്ക് വന്ന് ഈ കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്നുണ്ട്. ഇവിടെ മൊത്തം എർത്തായിരിക്കുക. സ്കൂൾ പിള്ളേർക്ക് ഭയങ്കര ഭീഷണിയായിരിക്കുകയാണ്. ഇതൊന്ന് വെട്ടി കെ എസ് ഇ ബി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സർക്കാർ സ്കൂളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള മേഖല കൂടിയാണ് ഇവിടം. സ്കൂൾ തുറന്നാൽ സ്കൂൾ കുട്ടികളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. മഴ സമയമായതിനാൽ വൈദ്യുതി പ്രവാഹം മരത്തിൽ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. അടിയന്തരമായി വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Elappara.